Hello all, welcome back to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ അഭിമാനം അല്ലെങ്കിൽ വൈവിധ്യത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഇന്ത്യൻ ഫ്ലാഗിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് രൂപകൽപ്പന ചെയ്തത് ആന്ധ്രാപ്രദേശ് സ്വദേശിയായ പിങ്കലി വെങ്കയ്യയാണ്. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയും കലാകാരനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ pingali vengaya ചുവപ്പും പച്ചയും വരകളുള്ള ഒരു പതാക രൂപകൽപ്പന ചെയ്തുവെങ്കിലും അത് അംഗീകരിച്ചില്ല. നമ്മുടെ ദേശീയ പതാകയിൽ saffron, white, green എന്നീ മൂന്ന് ഹൊറിസോണ്ടൽ വരകൾ അടങ്ങിയിരിക്കുന്നു. ഏറ്റവും മുകളിലായുള്ള saffron നിറം ധൈര്യം അല്ലെങ്കിൽ ത്യാഗത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. white പീസിനെ റെപ്രസെന്റ് ചെയ്യുന്നു, സമാധാനം. green നമ്മുടെ പ്രോസ്പെറിറ്റി, സമൃദ്ധിയെ റെപ്രസെന്റ് ചെയ്യുന്നു. പതാകയുടെ മധ്യഭാഗത്തായി അശോക ചക്രമുണ്ട്. അതിൽ ഇരുപത്തിനാല് സ്പോക്കുകളാണ് ഉള്ളത്, ഇരുപത്തിനാല് വരകളാണുള്ളത്. അശോക ചക്രത്തിന്റെ നിറം നേവി ബ്ലൂ അഥവാ നാവിക നീലയാണ്. Ashoka chakra നിയമത്തിന്റെ ശാശ്വത ചക്രത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ പതാകയുടെ റേഷ്യോ മൂന്ന് is to രണ്ടാണ്. ഖാദി തുണി കൊണ്ടാണ് പതാക നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് തൊട്ടു മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് നിലവിലുള്ള പതാക അംഗീകരിച്ചത്.